ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവ് മാമോദീസ ഏറ്റതിനെ തുടർന്ന് ജീവിതത്തിന് അടിമുടി മാറ്റം വന്ന് ഓടി നടന്ന് ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യുവാൻ അലയുകയാണ്. ജോസഫിൻ്റെ മകൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുകയാണ്. അപ്പനോടൊപ്പം ഇരുന്ന് പടകുകളെ പണിതു കൊടുത്തവൻ പിന്നെ ആ പടകുകളിൽ കയറിയിരുന്ന് ദൈവരാജ്യം പ്രസംഗിക്കുന്ന കാഴ്ചയും ആ വീടിനെ നയിക്കേണ്ടവൻ കഴിയുന്ന എല്ലാ വീടുകളിലും കയറിയിറങ്ങി രക്ഷയും സൗഖ്യവും ഉയർപ്പും പ്രദാനം ചെയ്യുന്ന ശുശ്രൂഷയിലേക്ക് മാറുകയാണ്. ഭാവത്തിലും രീതിയിലും വർത്തമാനത്തിലും ഇടപാടുകളിലുമൊക്കെ ഭയങ്കരമായ മാറ്റം സംഭവിക്കുന്ന യേശു കർത്താവിനെ നോക്കി ചാർച്ചക്കാർ അവന് ബുദ്ധിഭ്രമം ഉണ്ടെന്നും ശാസ്ത്രിമാർ അവനിൽ ബേത്സബൂൽ ഉണ്ടെന്നും പറഞ്ഞു തുടങ്ങിയ കാലത്ത് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും യേശുവിനെ കാണാനായി വന്നിരിക്കുന്ന രംഗത്തെ ഈ വേദഭാഗത്തിൽ വിവരിച്ചിരിക്കുകയാണ്. അനന്തരം അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്ന് അവനെ വിളിപ്പാൻ ആളയച്ചു. പുരുഷാരം അവൻ്റെ ചുറ്റും ഇരുന്നിരുന്നു. വാക്യം 31, 32. യേശു കർത്താവിനെ കുറിച്ച് ജനത്തിനുള്ള മതിപ്പും കുടുംബാംഗങ്ങൾക്കുള്ള അവമതിപ്പും ഈ വരികളിൽ പ്രകടമാണ്. വന്നിരിക്കുന്നത് അവൻ്റെ അമ്മയും സഹോദരന്മാരും ആണ്. അവരോ വീടിന് പുറത്ത് നിൽപ്പ് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാലോ ആ പുരുഷാരം അത്രയ്ക്കും അവൻ്റെ ചുറ്റും ഇരുന്നു കൊണ്ട് അവൻ ഉരുവിടുന്ന വചനങ്ങളെ ശ്രദ്ധിക്കുകയാണ്. അല്ലെങ്കിലും ബുദ്ധിഭ്രമം ഒരാൾക്കുണ്ടായാൽ പിന്നെ ഒരു വീട്ടിൽ ഒരുമിച്ചാണ് താമസമെങ്കിലും ഒറ്റയ്ക്കാകാൻ ഒത്തിരി സാധ്യതയുണ്ടല്ലോ. പക്ഷേ ആ അമ്മയും സഹോദരന്മാരും അങ്ങനെ അകലം പാലിച്ച് നിൽക്കേണ്ട കാര്യം അല്പം പോലുമില്ല. യേശു ഇരിക്കുന്ന ഇടത്തേക്ക് കയറി വരാം, അവനോടടുത്തിരിക്കാം, വേണമെങ്കിൽ അവൻ ഉരുവിടുന്ന വചനങ്ങളെ കേൾക്കാം, വന്നിരിക്കുന്ന പുരുഷാരത്തെ പരിചരിക്കാം. അങ്ങനെ എത്രയോ സാധ്യതകളാണ്. പക്ഷേ ഒന്നിലും ഇടപെടാതെ കർത്താവിനെക്കുറിച്ചുള്ള അവമതിപ്പും വികലമായ വിധി പ്രസ്താവവും നടത്തി പുറത്ത് നിൽക്കുകയാണവർ. ഒരു വീട്ടിലും ആരുടെയും സ്ഥാനം പുറത്താകാൻ പാടില്ല, അല്പം പോലും അകലവും പാടില്ല. ഏതൊരു കുടുംബത്തിലും മാതാപിതാക്കളും മക്കളും ചേർന്ന് ചലനം സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെടണം. മറിച്ച് മക്കളെക്കുറിച്ചോ മാതാപിതാക്കന്മാരെക്കുറിച്ചോ അവമതിപ്പും പേറി അന്യരെ പോലെ കഴിയാൻ ഒരിക്കലും ഇടയാകരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അവൻ അവരോട്, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്ത് നിന്ന് നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. വാക്യം 32. അന്വേഷിച്ച് വരുന്നതിൻ്റെ മേന്മ പങ്കിടുകയാണ്. അമ്മ സഹോദരങ്ങൾ ചേർന്ന് ആ സഹോദരനെ അന്വേഷിക്കുക തന്നെ വേണം, നല്ലത് തന്നെ. പക്ഷേ പുറത്ത് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ അന്വേഷിക്കണമല്ലോ എന്ന് കരുതി ഒരു അന്വേഷണമോ അല്ല, പിന്നെയോ ബന്ധങ്ങളുടെ ഊഷ്മളത ഉണ്ടാകാൻ ആത്മാർത്ഥമായൊരു അന്വേഷണമാണ് അനിവാര്യം. മുമ്പൊരിക്കൽ യേശുവിനെ അന്വേഷിച്ച് അമ്മ ദേവാലയത്തിലെത്തിയപ്പോൾ അമ്മയുടെ മുഖത്ത് കണ്ട വിഷമവും വേദനയും കണ്ട മാത്രയിൽ തന്നെ അമ്മയോടൊപ്പം ഇറങ്ങി നസ്രയത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ആ മുഖത്ത് കണ്ട മട്ടും ഭാവവും എല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ശരിക്കും ഉള്ളിൽ ആയിരിക്കേണ്ടവർ പുറത്തും പുറത്തായിരിക്കേണ്ടവർ ഉള്ളിലുമായ വിരോധാഭാസം നിറഞ്ഞ രംഗമാണ് ഈ വേദഭാഗത്തിൽ കാണുന്നത്. അന്വേഷണങ്ങൾക്കൊക്കെ ആത്മാർത്ഥതയും ഹൃദ്യതയും തോന്നിയെങ്കിൽ മാത്രമേ മക്കളായാലും പ്രിയപ്പെട്ടവരായാലും ഒപ്പമുണ്ടാകൂ. മാത്രമല്ല, അന്വേഷണങ്ങളെല്ലാം പരസ്പരം കുറെ കൂടെ അറിയാനും മനസ്സിലാക്കാനും ഇടയാകണം. എങ്കിലേ പലരും ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും ഇറങ്ങി വരാനും തുടർന്നുള്ള യാത്ര ഒരുമിച്ചാകാനും ഇടയാകൂ. അവൻ അവരോട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ആർ എന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട്, എൻ്റെ അമ്മയും സഹോദരന്മാരും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. വാക്യം 33, 34, 35. ദൈവ ഇഷ്ടങ്ങൾക്ക് പരിഗണന നൽകുന്നവരാകണം ഏതൊരു മാതാപിതാക്കളും സഹോദരങ്ങളും എന്നതാണ് കർത്താവിൻ്റെ നയം. ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് യേശു അന്വേഷിച്ചതുപോലെ ഏത് മക്കളും അന്വേഷിക്കും, ഉറപ്പാണ്. അല്ലെങ്കിലും ഏത് മാതാപിതാക്കളും ഒരു നാൾ മക്കളുടെ തിരിഞ്ഞുനോട്ടത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മക്കൾ അവരെ നടത്തിയ വഴികളെ നോക്കിക്കൊണ്ട് ആ വഴികളിൽ തങ്ങളെ നടക്കുവാൻ ശീലിപ്പിച്ച മാതാപിതാക്കളെ അഭിമാനത്തോടെ ഓർക്കാൻ ഇടയാകുന്നതാണ് ഏതൊരു മാതാപിതാക്കൾക്കും കിട്ടുന്ന ഏറ്റവും മികച്ച ആദരവ്.
ദൈവ ഇഷ്ടവും ദൈവ മനസ്സും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം തങ്ങൾ ദൈവ ഇഷ്ടം ചെയ്യുന്നവരാണ്. ദൈവം അവരെ പരിഗണിക്കും, ഉറപ്പ്. പിന്നെ അത്രയ്ക്കും കൃത്യതയോടെ വളർത്തിയ മക്കളെങ്കിലും വഴി അല്പം മാറി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഭാരപ്പെടേണ്ടതില്ല. കാരണം അവർ എല്ലാം തിരിച്ചറിഞ്ഞ് ഗ്രഹിച്ച് ഒരു നാൾ മടങ്ങി വരിക തന്നെ ചെയ്യും. ദൂരദേശത്തേക്ക് പോയ ആ ഇളയ മകനും മടങ്ങി വന്നല്ലോ. അമ്മയ്ക്ക് എപ്പോഴും യേശുവിൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ട്. കാനാവിലെ കല്യാണ വീട്ടിൽ അത്ഭുതം ചെയ്തത് അമ്മയുടെ വാക്കുകൾക്ക് അപ്പുറത്താണ്. കുരിശിൻ്റെ ചുവട്ടിൽ തനിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന ആ അമ്മയെ യോഹന്നാനെ ഏൽപ്പിച്ചിട്ടാണ് കർത്താവ് മടങ്ങിയത്. മാതാപിതാക്കൾ ആദരവ് അർഹിക്കുന്നവർ തന്നെ. സഹോദരങ്ങൾ പരസ്പരം സ്നേഹിക്കപ്പെടേണ്ടവർ തന്നെ. എല്ലാവരും ആദരിക്കപ്പെട്ടും സ്നേഹിക്കപ്പെട്ടും ദൈവ ഇഷ്ടത്തെ മാനിച്ചും കൊണ്ട് കുടുംബങ്ങൾ ഇത്തിരി കൂടെ നിർവ്യാജ സ്നേഹത്തിൻ്റെ ഇടങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.